ഇന്നലെ IPLൽ നടന്ന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും അതുപോലെ ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയത്. 2 റൺസിന് ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെടുകയും ചെയ്തു. 214 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന MS ധോണിയുടെ ടീമിന് 20 ഓവറിൽ 211 റൺസ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. ഇതാദ്യമായിട്ടാണ് ഒരു IPL സീസണിലെ രണ്ട് മത്സരങ്ങളിലും RCB CSKയെ പരാജയപ്പെടുത്തുന്നത്. ബംഗളൂരുവിന്റെ വിജയത്തിലെ ഏറ്റവും വലിയ ഹീറോ റൊമാരിയോ ഷെപ്പേർഡ് ആയിരുന്നു. 14 പന്തിൽ 4 ഫോറും 6 സിക്സും ഉൾപ്പെടെ 378 സ്ട്രൈക്ക് റേറ്റിൽ 53 റൺസാണ് താരം അടിച്ചെടുത്തത്. അദ്ദേഹം ഇന്നിംഗ്സിൽ പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. ഈ ഇന്നിംഗ്സിലൂടെ റൊമാരിയോ ചരിത്രം തന്നെയാണ് സൃഷ്ടിച്ചത്. IPLലെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി നേടിയ ബാറ്റ്സ്മാൻമാരുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരും അദ്ദേഹം എഴുതി ചേർത്തു. റൊമാരിയോ ഷെപ്പേർഡ് ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ബാറ്റ്സ്മാനായി മാറുകയും ചെയ്തു. 2018-ൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ 14 പന്തിൽ നിന്നും KL Rahul അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. 2022-ൽ മുംബൈ ഇന്ത്യൻസിനെതിരെ പാറ്റ് കമിൻസും 2023-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 13 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടിയ യുവ ഇന്ത്യൻ ബാറ്റ്സ്മാൻ യശസ്വി ജയ്സ്വാളാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. RCBക്ക് വേണ്ടി ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ബാറ്റ്സ്മാനായി റൊമാരിയോ ഷെപ്പേർഡ് മാറുകയും ചെയ്തു. 2013-ൽ പൂനെ വാരിയേഴ്സിനെതിരെ 17 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ക്രിസ് ഗെയിലിന്റെ റെക്കോർഡാണ് അദ്ദേഹം തിരുത്തിയത്. 13 വർഷം പഴക്കമുള്ള റെക്കോർഡായിരുന്നു ഇത്. കൂടുതൽ IPL വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.